എനിക്കിത് വായിക്കുമ്പോ എനിക്ക് പേഴ്സണലി കുറെ കണക്ഷൻ തോന്നിയിട്ടുണ്ട്.
ഈ 88-ാമത്തെ പെൺകുട്ടിയിലെ സ്ത്രീയാണ് നമ്മളെ മാമി. അങ്ങനെ.
ഒരുപാടുണ്ട് മാമനും പല
ആ,
അല്ല, ഞാൻ
ദിവസവും.
അതെ അതെ.
എന്റെ കണക്ക് സൂക്ഷിച്ചൊക്കെ എന്റെ പെങ്ങളാണ്, എന്റെ മരുമകള്.
അതെ അതെ.
അവളാണ് എല്ലാം എഴുതിയിട്ട് കണക്ക് കൂടി ഇത്രയായി എന്ന് പറഞ്ഞത്.
അതില് ധ്യാനിന്റെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്. അതായത് ഈ മാമനെ പെണ്ണ് കാണാൻ പോകുന്നത്, അത് മാമന്റെ ചേച്ചി, അതായത് വിനീതന്റെ അമ്മ, പിന്നെ ധ്യാൻ ചെറുതാ,
ഞാൻ കാണാതെ ആണ് കല്യാണം കഴിച്ചത്.
ഉം.
പിന്നെ എൻ്റെ ചേച്ചി, ഇവരൊക്കെയാണ് പോവുക, ലേഡീസാണ് പോവുക. അപ്പൊ ഇവരൊക്കെ പോയിട്ട് ആ കണ്ടീഷൻസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോ. അതായത് പല പല കണ്ടീഷൻസ് ആണ്. അതായത് ആ അതെ.
അത് വേറെ പടമാണ്, അത് വേറെ പടത്തിന് സ്കോപ്പുള്ള പടമാണ്.
അപ്പൊ എനിക്കതിൽ ഓർമ്മ വന്നു വെച്ചാല് നമ്മളെ മാമി ആവേണ്ടിയിരുന്ന ഒരു സ്ത്രീ നമ്മളെ മാമി ആയില്ല.
88 പേരിൽ 87 പേരും.
അതെ, അത് ഏതോ ഒരു നമ്പറാണ്. അപ്പൊ ധ്യാനാണ് അത് റിജക്ട് ചെയ്തത്. ധ്യാൻ അന്ന് ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുക. അപ്പൊ ധ്യാന് എന്തോ കഴിച്ചിട്ട് പിന്നെ വാഷ് ബേസിന്റെ കൈ കഴുകാൻ പോയതാ. അപ്പോൾ ഈ വാഷ് ബേസിന്റെ അടിയിൽ ചെലന്തി വല കണ്ടപ്പോൾ ധ്യാന് പറഞ്ഞു, ഈ ഇത്ര ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഡേറ്റിൽ, അതായത് പെണ്ണ് കാണുന്ന ദിവസം, ഈ ഇവിടുത്തെ സ്ത്രീകൾ, പ്രത്യേകിച്ച് മാമ കാണാൻ പോയ പെൺകുട്ടി, ഇത് വൃത്തിയാക്കി വെച്ചില്ല എങ്കിൽ ആ സ്ത്രീ നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റിജക്റ്റ് ആയി പോയ കേസുകളൊക്കെ ഉണ്ട്.
ഉം. എന്റെ ദൈവമേ.